ആയുർവേദ റിസോർട്ട്, ഹോസ്പിറ്റൽ, ഫാം മുതലായവ തുടങ്ങുവാൻ അനുയോജ്യമായ 4.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. എറണാകുളം കോട്ടയം ജില്ലാ ബോർഡറിൽ ഇലഞ്ഞിക്കടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി. ഇലഞ്ഞി ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരവും കൂത്താട്ടുകുളം പെരുവ മെയിൻ റോഡിൽ നിന്ന് 200 മീറ്റർ ദൂരവുമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. വാഹനങ്ങളെല്ലാം എത്തിച്ചേരുവാൻ സൗകര്യപ്രദമായ വഴിയുണ്ട്. മെയിന്റനൻസ് ചെയ്ത് എടുക്കേണ്ടി വരുന്ന 2 നിലയിലുള്ള ഒരു വീട് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കുറേ നാളായി ആൾതാമസമില്ലാതെ കിടക്കുന്നത് കാരണം സ്ഥലം മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. വീടിന് പുറകുവശത്തായിട്ട് 20ഓളം കായ്ക്കുന്ന ജാതിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സ്ഥലത്തിനുള്ള പ്രധാന വരുമാന മാർഗം റബ്ബർ തന്നെയാണ്. 105 ഇനത്തിൽപ്പെട്ട ഏകദേശം 800ഓളം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. 4 ഏക്കർ സ്ഥലവും നിരപ്പായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഒരു വശം പാടമാണ്, വെള്ളം കയറാത്ത പാടമാണ്. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ലാത്ത സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയിൽ തന്നെ വലിയൊരു കുളമുണ്ട്. കൂടാതെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള ഒരു സെപ്പറേറ്റ് കിണറുമുണ്ട്. ഇലഞ്ഞിയും പെരുവയുമാണ് അടുത്തുള്ള ടൗണുകൾ. ഇലഞ്ഞിക്ക് 2 കിലോമീറ്റർ ദൂരവും പെരുവയ്ക്ക് 4 കിലോമീറ്റർ ദൂരവും ഈ പ്രോപ്പർട്ടിയിൽ നിന്നുണ്ട്. തൊട്ടടുത്ത് തന്നെയായിട്ട് പള്ളി, അമ്പലം, സ്കൂള് മുതലായ സൗകര്യങ്ങൾ. 4.5 ഏക്കറാണ് സ്ഥലത്തിന്റെ മൊത്തം വിസ്തീർണം. സെൻറ്റിന് ചോദിക്കുന്ന വില 50,000 രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. വീഡിയോ കണ്ട് താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. കേരളത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കൂ.